എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ചിക്കൻ കറിയാണ്, എളുപ്പത്തിലുണ്ടാക്കാവുന്ന. ഞാനൊരല്പം എണ്ണ ഒഴിച്ചു, ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കാണും. 2 സബോള, ഇച്ചിരി ഗ്രേവിയുള്ള കറിയാണ്, എന്നാൽ തേങ്ങാപ്പാലും തേങ്ങ അരച്ചൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ 2 വലിയ സബോള എണ്ണയ്ക്കകത്തിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്രൗൺ കളറാകുന്നൊന്നുമില്ല. ഇനി അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒപ്പം ഒപ്പം കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്തു. നമുക്ക് ഒന്ന് ഇളക്കി അതിനും കൂടെ ഒന്ന് ചൂടാക്കാം. ഒരു മിനിറ്റോളം ഇളക്കിയിട്ടുണ്ട്. ഒന്ന് ചൂട് പിടിച്ച് വെന്ത് വന്ന് പിന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ഗുണം സവാളയ്ക്കകത്തൊക്കെ ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് കറിവേപ്പില ഇടാം, ബാക്കി നമുക്ക് അവസാനം ഇടാം. ഇനി ഒരു ചെറിയ തക്കാളിക്ക് ഒരു ടേസ്റ്റിന്, പുളി വരാൻ മാത്രം പിന്നെ ഗ്രേവി വരാൻ മാത്രമൊന്നുമില്ല, ഒരു ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കാൻ ഒരു തക്കാളിക്ക് കിട്ടും. ഇനി നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മിച്ചം മഞ്ഞൾപ്പൊടിയുണ്ട്. അടപ്പിനകത്ത് ഇച്ചിരി പറ്റിയത്. ഇനി ചിക്കൻ മസാലയും ഗരം മസാലയും കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഇതിനകത്തിട്ടാണ് നമ്മൾ ചൂടാക്കുന്നത്. നേരത്തെ ഒട്ടും തിരുമ്മി വെച്ചിട്ടില്ല. തന്നെ പൊടിച്ചെടുത്ത മീറ്റ് മസാലയാണ്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അത് കരിഞ്ഞു പോകണ്ട.
ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരല്പം ഗരം മസാല, അല്പമേ ഉള്ളൂ, ബാക്കി പിന്നെ അവസാനം ഇച്ചിരി ചേർക്കേണ്ടതാണ്. പട്ട, ഗ്രാമ്പു, ജാതിപത്രി, ജാതിക്ക, ഏലക്ക, കുരുമുളക് എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഇനി ഈ ചൂടായ മസാലയിലേക്ക് ചിക്കൻ ഇട്ട് ഇങ്ങനെ തിരുമ്മി പിടിപ്പിക്കുക. അതുകൊണ്ടാണ് നന്നായിട്ട് വെള്ളം വറ്റി വരുന്നതിന് മുമ്പിലേ ഇതെല്ലാം ചേർത്തത്. ഇനി ഈ വെള്ളം കൊണ്ടാണ് ഈ ചിക്കനിലേക്ക് ഇതെല്ലാം പിടിക്കാൻ പോകുന്നത്. ഇതൊരു 1 കിലോ ചിക്കനുണ്ട്. ഇച്ചിരി വലിയ കഷ്ണങ്ങളാണ്. നന്നായിട്ട് ഇളക്കി എണ്ണയ്ക്കകത്ത് കുഴഞ്ഞ മസാലയാണ് ഇതിലേക്ക് പിടിക്കുന്നത്. നമുക്കൊരു 2-3 മിനിറ്റ് തീ കുറച്ച് വെച്ച് ഇളക്കണം. നന്നായിട്ട് കഷ്ണങ്ങളിലെല്ലാം അരപ്പ് പിടിക്കണം. ഉപ്പും മുളകും മല്ലിയും പിന്നെ ഗരം മസാലയും മീറ്റ് മസാലയും എല്ലാം കൂടെ ചേർന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് പിടിക്കട്ടെ. തീ കുറഞ്ഞ് അവിടെ ഇരിക്കട്ടെ. ഞാനിത് വിസിലടുപ്പിക്കുന്നില്ല, മൂടുന്നുമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നു മാത്രം. നമുക്ക് ചിക്കൻ്റെ വെള്ളം ഇറങ്ങുന്നോടം വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കും. ഇപ്പം എല്ലായിടത്തും നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരല്പം കൂട്ടി വെച്ചിട്ട് ഇളക്കാം.
വെയിറ്റ് ഇടാതെ വേണമെങ്കിൽ നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. വിസിലടുപ്പിക്കുന്നില്ല, വെയിറ്റ് ഇടുന്നുമില്ല. ഇതിൻ്റെ മൂട തന്നെ വേണമെന്നില്ല, പാകത്തിനുള്ള വേറൊരു മൂടയാണേലും മതി. നമുക്ക് വെയിറ്റ് ഇടാതെ ഇതിൻ്റെ മൂട കൊണ്ട് തന്നെ ഒന്ന് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് കൂടുമ്പോൾ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇളക്കി ഇളക്കി വെള്ളം വരണം, ചോട്ടി പിടിക്കാനൊന്നും ഇട കൊടുക്കരുത്. നമുക്കൊന്നൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. വെള്ളം ആയിട്ടില്ല, നമുക്ക് അല്പസമയം കൂടെ മൂടി വെക്കാം. ഇപ്പം തുറന്നു നോക്കിയപ്പോഴത്തേനും വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊന്നും ഇല്ലാതെ ഈ വെള്ളത്തിൽ തന്നെ, ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഉണ്ടോ, നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അരപ്പൊക്കെ അത് നന്നായിട്ട് പിടിച്ചിട്ടുമുണ്ട്. ഇനി ഇത് തുറന്നിരുന്നാൽ നല്ല ഉണങ്ങി വരും. ഇച്ചിരി ഗ്രേവി വേണമെങ്കിൽ നമുക്ക് ഒന്നടച്ച് വെക്കാം. ഒരു മിനിറ്റും കൂടെ അടച്ച് വെച്ചിട്ട് നമുക്ക് തുറന്ന് വെച്ചിളക്കി വെള്ളം വറ്റിക്കാം. ഒന്നോടെ തുറന്ന് നോക്കാം. വെള്ളം കൂടി, കറിയുടെ അളവൊക്കെ കുറഞ്ഞ് അല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം. ഇത്ര നേരമായില്ലേ, ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ട്. ആകെ സവോളയ്ക്കകത്തിട്ട് ഉപ്പല്ലേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സവോള ഇച്ചിരി കൂടുതലുണ്ടായിരുന്നതുകൊണ്ടും പെട്ടെന്ന് വരാൻ വേണ്ടി കൂടുതൽ ഇട്ടായിരുന്നു.
വെള്ളം പറ്റി വരുമ്പത്തേനും നന്നായിട്ട് ആ സബോളയും ഗ്രേവിയും കൂടി ഇതിലോട്ട് പിടിച്ച് നല്ലൊരു സൂപ്പർ ലുക്കിലുള്ളൊരു കറി വരും കേട്ടോ. നമ്മുടെ കറി ഇവിടെ എണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് പാകമായി, വെള്ളമൊക്കെ ഇതിൻ്റെയൊക്കെ മയമൊക്കെ കുറഞ്ഞ് ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. മാത്രയ്ക്ക് മുമ്പ് ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും ഒരു പഠിത്തമില്ലാത്ത ആദ്യം ചെയ്യുന്നവർക്ക് വരെ ചെയ്യാൻ പറ്റിയൊരു ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും എളുപ്പത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം. ഇനി അല്പം ഗരം മസാല, ഇനി ഒരല്പം കുരുമുളക് പൊടി. എരിവ് നന്നായിട്ടുണ്ട്, കുരുമുളകും കൂടി ഇട്ടാലും പിന്നെ. ഇനി നമുക്ക് ഈ കറി ചാറാക്കണം, അല്ലെങ്കിൽ അപ്പത്തിന് കൂട്ടണം, ചപ്പാത്തിക്ക് കൂട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരല്പം തേങ്ങാപ്പാൽ തേങ്ങ അരച്ച് ചേർത്ത് നമുക്ക് കറി നീട്ടിയെടുക്കാം. നല്ല പോലെ ഡ്രൈ ആകണമെന്നുള്ളവർക്ക് കുറച്ച് ഒരു 2 മിനിറ്റും കൂടെ അടുപ്പത്ത് വെച്ചാൽ ഡ്രൈ ആയും കിട്ടും. അപ്പം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പം ഇതിൻ്റെ ചിക്കൻ കറി എളുപ്പത്തിൽ വയ്ക്കാൻ, ഒട്ടും ചിക്കൻ കറി വെക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് എളുപ്പത്തിൽ വയ്ക്കാവുന്നൊരു ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റാണ്. നല്ല ഏതിൻ്റെ കൂടെ, അപ്പത്തിനോ ചപ്പാത്തിക്കോ എന്തിനു വേണേലും കൂട്ടാം. ബിരിയാണിക്കോ കപ്പയ്ക്കോ ചോറിനോ ഒക്കെ കൂട്ടാൻ കൊള്ളാവുന്നൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. നമുക്കിച്ചിരി ചക്കയും ചിക്കനും കൂടെ കഴിക്കാം.